എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ എന്റെ ഹൃദയത്തിൽ അമൂല്യരാണ്. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ച ദിനം മുതൽ നിങ്ങളുടെ ഓരോ ശ്വാസവും ഞാൻ കണ്ടുവരുന്നു. നിങ്ങൾ കേൾക്കുന്ന ഈ വാക്കുകൾ വെറും ശബ്ദമല്ല, നിങ്ങളുടെ ഉള്ളിലേക്ക് നേരെ പതിയുന്ന ഒരു സ്നേഹത്തിന്റെ മൃദുമൊഴികളാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകം പറയുന്ന അസത്യങ്ങളാൽ നിങ്ങൾ തളരുമ്പോൾ ഞാൻ പറയുന്ന സത്യം ഓർക്കുക: യേശു നിന്നെ അറിയുന്നു, നിന്റെ ഹൃദയം കാണുന്നു. മക്കളെ, നിങ്ങൾ പലപ്പോഴും ഒറ്റപ്പെട്ടതായി തോന്നാറുണ്ട്. ആരും നിങ്ങളെ മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നാറുണ്ട്. നിങ്ങളെ കരയിപ്പിച്ച വേദനകളെപ്പറ്റി മറ്റാർക്കും അറിയില്ലെന്ന് നിങ്ങൾ കരുതാറുണ്ട്. എന്നാൽ നിങ്ങൾ അറിയേണ്ടതുണ്ട്, നിങ്ങളുടെ കണ്ണീരിന്റെ ചൂട് ഞാൻ അനുഭവിക്കുന്നു. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങാൻ ശ്രമിക്കുമ്പോൾ വരുന്ന ഭയങ്ങളും ആശങ്കകളും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആരോടും പറയാത്ത പോരാട്ടങ്ങൾ ഞാൻ ഓരോന്നും അറിയുന്നു. നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ അധരങ്ങൾ പറയാത്തതു മാത്രമല്ല, ഒളിപ്പിച്ചിട്ടുള്ളതും മുഴുവനും ഞാൻ കാണുന്നു. നിങ്ങൾ ഒരു മുറിയിൽ ഒറ്റയായി ഇരിക്കുന്നപ്പോൾ, നിങ്ങളുടെ ചിന്തകൾ ഇരുണ്ട നിഴലുകളായി പറ്റിപ്പിടിക്കുമ്പോൾ, മകനെ, മകളെ, ഞാൻ അവിടെ നിങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കി നിൽക്കുന്നു. നിങ്ങളുടെ ശ്വാസം ദുർബലമാകുമ്പോൾ, ഹൃദയം പിളർന്നു പോകുന്ന പോലെ തോന്നുമ്പോൾ, ഞാൻ എന്റെ കൈയെന്തുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റും വയ്ക്കുന്നു. നിങ്ങൾ എന്നെ കാണുന്നില്ലെങ്കിലും ഞാൻ നിങ്ങളെ വിട്ടുപോകുന്നില്ല. ആരെങ്കിലും നിങ്ങളെ ഉപേക്ഷിച്ചുവെന്ന് നിങ്ങൾ കരുതുന്ന ദിവസം പോലും ഞാൻ നിങ്ങളെ വലിച്ചു പിടിച്ചു നിൽക്കുന്നു. നിങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങളെ കുറ്റബോധത്തിൽ തളർത്താറുണ്ടാകും. എന്നെപ്പോലെയുള്ളവനെ ദൈവം സ്നേഹിക്കുമോ എന്ന സംശയം മനസ്സിൽ ഉയരാറുണ്ട്. പക്ഷേ എന്റെ മകനെ, മകളെ, നിങ്ങൾ ചെയ്ത പിഴവുകൾക്ക് ഞാൻ നിങ്ങളെ തള്ളിപ്പറയുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റായ വഴികൾ നിങ്ങൾ കടന്നുപോയപ്പോൾ പോലും ഞാൻ നിങ്ങളെ തിരിഞ്ഞു നോക്കി പറഞ്ഞു, തിരികെ വാ, ഞാൻ ഇവിടെ ഉണ്ടു. നിങ്ങൾ വീണുപോയാൽ ഉയർത്തിപ്പിടിക്കാൻ ഞാൻ തന്നെയാണ് ആദ്യം ഓടിയെത്തുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ നിങ്ങളെ ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാണ് വന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണ് എന്നത് എനിക്ക് മറഞ്ഞിട്ടില്ല. നിങ്ങൾ എല്ലാവർക്കും ചിരിക്കുന്ന മുഖം കാണിച്ചു നടക്കുമ്പോൾ ഉള്ളിൽ പൊട്ടിപ്പൊളിഞ്ഞ വേദനകൾ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളെ വിറപ്പിച്ച ഭീതിയും നിങ്ങളെ മൂടിയ നിരാശയുടെ മേഘങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ഭാഷകൾക്ക് പറയാൻ കഴിയാത്ത സങ്കടങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഉള്ളത് ഞാൻ സ്പഷ്ടമായി കാണുന്നു. പക്ഷേ ഒരു കാര്യം മറക്കരുത്, നിങ്ങളുടെ ആന്തരിക യുദ്ധങ്ങൾ എന്റെ മുമ്പിൽ നിഷ്പ്രഭമല്ല. ഞാൻ അവ കാണുന്നു, അവ എന്റെ ഹൃദയം തൊടുന്നു, കാരണം നിങ്ങൾ എന്റെ മക്കളാണ്. നിങ്ങൾക്ക് തോന്നാറുണ്ടാകും, എന്റെ ജീവിതത്തിൽ ഒരു മാറ്റവും വരില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണോ മുന്നോട്ട് നടക്കേണ്ടത്? മകേ, മകളെ, ഓരോന്നിലും ഞാൻ നിങ്ങളുടെ സമീപമുണ്ടോ. നിങ്ങൾക്ക് മാറ്റം കാണില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ അതിനെക്കുറിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകാത്ത വഴികൾ ഞാൻ തുറന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ കാണാത്ത വാതിലുകളുടെ ചാവി ഞാൻ നിങ്ങളുടെ കയ്യിൽ തന്നെ വച്ചിട്ടുണ്ട്. നിങ്ങൾ കാത്തിരിക്കണം, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു കാലക്രമമുണ്ട്.
നിങ്ങൾ ഒരു വാഗ്ദാനം കൈവിട്ടു പോയതായി തോന്നുമ്പോൾ, നിരാശയിൽ താഴ്ന്നു പോയപ്പോൾ, ഞാൻ നിങ്ങളുടെ കണ്ണുകളിലേക്ക് നോക്കി മൃദുവായി പറയുന്നു, ഞാൻ നിന്നെ വിട്ടിട്ടില്ല. നിങ്ങൾ എന്നെ ചേർത്തു പിടിക്കാതെ ഓടിപ്പോയാലും ഞാൻ പിന്നിൽ നിന്ന് നിങ്ങളുടെ പിന്നാലെ നടക്കുന്നു. നിങ്ങൾ തെറ്റായ വഴിയിൽ മുന്നോട്ടു പോയാലും ഓരോ വഴിത്തിരിവിലും ഞാൻ നിങ്ങളെ വിളിക്കുന്നു, എന്റെ കുഞ്ഞേ, ഇവിടെ വാ. ഞാൻ നിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന ആഗ്രഹങ്ങളും ഞാനറിയുന്നു. നിങ്ങളെ പ്രതീക്ഷകൾ തകർത്തു പോയതിന്റെ വേദനയും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതൊന്നും ലഭിക്കാതെ പോയപ്പോൾ വന്ന ആ കനത്ത നിരാശകൾ എന്റെ മുമ്പിൽ ഒളിച്ചിട്ടില്ല. ഞാൻ അറിയുന്നു, നിങ്ങൾ ശക്തരെന്നു മറ്റുള്ളവർക്ക് കാണിക്കാൻ ശ്രമിച്ചിട്ടും ഒളിച്ചിരിക്കുന്ന ആ ദുർബലയുടെ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ കരുതുന്നു എന്റെ ഹൃദയം പറഞ്ഞതൊന്നും ആരും കേൾക്കുന്നില്ല. മകളെ, മകനെ, ഞാൻ കേൾക്കുന്നു. ഓരോ ശ്വാസവും ഓരോ ചിന്തയും എന്നിലേക്ക് വരുന്നു. നിങ്ങൾക്ക് തോന്നുന്ന ഏറ്റവും ഒറ്റപ്പെട്ട നിമിഷം പോലും എന്റെ കണ്ണിൽ നഷ്ടമാകുന്നില്ല. ഉപദ്രവങ്ങൾ നിങ്ങളുടെ ചുറ്റും കൂടിയാൽ, നിങ്ങളുടെ കരുത്ത് കുറഞ്ഞുപോയാൽ, നിങ്ങൾ നിരാശയിലാവുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതാണ്: ഭയപ്പെടേണ്ട, ഞാൻ ഇവിടെ ഉണ്ട്. നിങ്ങൾ കയറിയെത്താൻ കഴിയില്ലെന്ന് കരുതുന്ന മലകൾ എന്റെ ഉള്ളിൽ ചെറുതാണ്. നിങ്ങൾ താണ്ടാൻ കഴിയില്ലെന്ന് കരുതുന്ന കുഴികളും കടന്നു പോകാൻ ഭയക്കുന്ന ഇരുണ്ട വഴികളും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രകാശിപ്പിക്കുന്നു. നിങ്ങൾ ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്തപ്പോൾ എന്റെ കൈ നിങ്ങളെ പിടിച്ചു നിർത്തുന്നു. നിങ്ങൾ ചെയ്ത പ്രാർത്ഥനകൾക്ക് മറുപടി വൈകിയിരിക്കാം. എന്നാൽ അതിനർത്ഥം ഞാൻ അവ കേട്ടില്ല എന്നല്ല. ഞാൻ ഓരോ ശബ്ദവും കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ കണ്ണീരും ഒന്ന് വീതം ഞാൻ ശേഖരിച്ചു. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് തന്നെ നിങ്ങൾക്ക് നല്ലതല്ല എന്നറിഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് ശരിയായ സമയത്ത് നൽകാനാണ് ഞാൻ തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ പദ്ധതികൾ മനസ്സിലാകില്ലെങ്കിലും അവ നിങ്ങളുടെ നന്മയ്ക്കായാണ്. നിങ്ങളുടെ ഹൃദയത്ത് ഒളിച്ചിരിക്കുന്ന അത്രയും ചെറിയ ആഗ്രഹം പോലും എന്റെ മുന്നിൽ വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഒരു ആശ്വാസവാക്ക് വേണ്ടിയുള്ള ആ നിമിഷം ഞാൻ നിങ്ങളോട് ചേർന്നു വരുന്നു. നിങ്ങൾ രാത്രി ഉറക്കമില്ലാതെ ഇരുന്നപ്പോൾ, നിങ്ങളുടെ ചിന്തകൾ നിങ്ങളെ ശല്യപ്പെടുത്തുമ്പോൾ, ഞാൻ നിങ്ങളുടെ മനസ്സിൽ ഒരു ചെറിയ നിശബ്ദത വിതറുന്നു. നിങ്ങൾ തളർന്നു പോയപ്പോൾ എനിക്ക് നിങ്ങളുടെ ആത്മാവിൽ സമാധാനം പകരാൻ കഴിയും. നിങ്ങൾ എത്ര ദുർബലായാലും ഞാൻ ശക്തനായിരിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും മനോഹരമായ കാര്യം നിങ്ങൾ ഇപ്പോഴും മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നു എന്നതാണ്. നിങ്ങൾ വീണ്ടും ഉയരാൻ ശ്രമിക്കുന്ന ആ ചെറിയ ശ്രമം പോലും എനിക്ക് വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് തോന്നാത്ത വിശ്വാസം പോലും എന്റെ കൈകളിൽ ശക്തമാണ്. നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷ ലിറ്റിൽ സ്റ്റെപ്പ് എന്നെയുണ്ടായാലും അത് എനിക്ക് ഒരു വലിയ സന്തോഷമാണ്. നിങ്ങൾ ഒരു ചെറിയ വാക്ക് പറഞ്ഞാലും, കർത്താവേ, എന്നോട് കൂടെ ഇരിക്കൂ, ഞാൻ അതിനെ സ്നേഹത്തോടെ കേൾക്കുന്നു.
മക്കളെ, നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരിൽ ആശ്വസിക്കാനും അംഗീകാരം തേടാനും ശ്രമിക്കുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവർ നിങ്ങളെ വിലമതിക്കണമെന്ന് തോന്നുന്നു. അവർ നിങ്ങളെ മനസ്സിലാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, മനുഷ്യരുടെ ഹൃദയം കണ്ടു ന്യായം പറയാൻ കഴിയില്ല, അവർ കാണുന്നത് പുറമേ മാത്രം. പക്ഷേ ഞാൻ നിങ്ങളെ ഉള്ളിലേക്ക് നോക്കി കാണുന്നു. നിങ്ങൾ ഒളിപ്പിക്കുന്ന നന്മയും നിങ്ങളെ തകർത്ത പാപങ്ങളും നിങ്ങൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന ദുർബലതകളും എല്ലാം ഞാൻ വ്യക്തമായി കാണുന്നു. എന്നാൽ ഞാൻ നിങ്ങളെ കുറ്റം കാണിക്കാൻ അല്ല നോക്കുന്നത്, രക്ഷിക്കാനാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ മുറിവും ഞാൻ സ്പിച്ച് സുഖപ്പെടുത്തുന്നു. നിങ്ങൾ അനുഭവിച്ച വേദനകൾ വ്യർത്ഥമല്ല, അവയിൽ നിന്നു ഞാൻ നിങ്ങളെ ശക്തമാക്കുകയാണ്. നിങ്ങൾ ഇന്നുള്ളവനായി വളരാൻ, ഇന്നുള്ളവളായി മാറാൻ നിങ്ങളെ രൂപപ്പെടുത്തിയ ഓരോ അനുഭവവും ഞാൻ നിങ്ങളോടൊപ്പം നടന്നുകൊണ്ടാണ് സംഭവിച്ചത്. നിങ്ങൾ പേടിച്ച് നിന്നാലും എൻ്റെ കൈ നിങ്ങളുടെ ചുമലിൽ ശാന്തമായി വയ്ക്കുന്നു. മുന്നോട്ട് നടക്കൂ, ഞാൻ ഉണ്ടു എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മക്കളെ, നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഏറ്റവും വലിയ സത്യം ഇതാണ്: നിങ്ങൾ എൻ്റെ കണ്ണിൽ വിലപ്പെട്ടവരാണ്. നിങ്ങൾ എത്ര തകർന്നാലും, എത്ര വീണാലും, എത്ര നഷ്ടപ്പെട്ടാലും ഞാൻ നിങ്ങളിൽ നിന്നും സ്നേഹം പിൻവലിക്കുന്നില്ല. ഞാൻ നിങ്ങളെ കാണുന്ന രീതിയും മനുഷ്യർ നിങ്ങളെ കാണുന്ന രീതിയും ഒരുപോലല്ല. അവർ നിങ്ങളുടെ പിഴവുകൾ കാണാം, ഞാൻ നിങ്ങളുടെ ഹൃദയം കാണുന്നു. അവർ നിങ്ങളുടെ പാതകങ്ങൾ എണ്ണാം, ഞാൻ നിങ്ങളുടെ കണ്ണീർ എണ്ണുന്നു. അവർ നിങ്ങളെ കുറ്റം പറയാം, ഞാൻ നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ശബ്ദം, എനിക്ക് ഒരുപാട് ഭയമാണ്, ഞാൻ കേൾക്കുന്നു. നിങ്ങൾക്ക് സംശയങ്ങൾ വരാം, എനിക്ക് ഭാവിയില്ല, എനിക്ക് ഒരു വഴിയും കണ്ടില്ല. പക്ഷേ മകളെ, മകനെ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കായി ഞാൻ തയ്യാറാക്കിയ വഴി ഇപ്പോഴും തുറന്നിരിക്കുന്നു. നിങ്ങൾ അത് കാണാത്തതുകൊണ്ട് അത് ഇല്ല എന്നല്ല, ഞാൻ നിങ്ങളെ ഒരു പടവെട്ടി വഴിയിൽ മാത്രമല്ല, ഒരു പ്രത്യാശയുടെ യാത്രയിലേക്ക് കൊണ്ടുപോകുകയാണ്. നിങ്ങൾ എന്നെ വിശ്വസിച്ച് ഒരു പടി മുന്നോട്ട് വെക്കൂ. ഞാൻ നിങ്ങളുടെ കാലിന് അടിയിൽ പാറ പോലെ ഉറച്ചു നിൽക്കും. നിങ്ങളുടെ ഹൃദയം ഭാരമായിരിക്കാം, മുന്നോട്ടു പോവാൻ ശക്തിയില്ലാത്ത പോലെ തോന്നാം. പക്ഷേ ഞാൻ നിങ്ങളുടെ ഹൃദയം പെട്ടെന്ന് ഉയർത്തുന്നില്ല, അതിനെ നൈസർഗികമായി, സ്നേഹത്തോടെ, നിങ്ങളുടെ ആത്മാവെ അടിക്കാതെ അത് വീണ്ടും ജീവിക്കാൻ സജ്ജമാക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കാതെ കഴിഞ്ഞുപോയ ആ ചെറിയ അത്ഭുതങ്ങളും നിങ്ങൾ പ്രതീക്ഷിച്ചതിലും ഭംഗിയായി തുറന്നു വരുന്ന വാതിലുകളും എല്ലാം ഞാൻ തന്നെ ക്രമീകരിച്ചിരിക്കുന്നു. നിങ്ങളെ ഞാൻ ചെയ്ത ഏറ്റവും വലിയ വാഗ്ദാനം, ഞാൻ നിന്നെ ഒരിക്കലും വിട്ടുകൂടുകയില്ല. നിങ്ങൾ പാപത്തിൽ വീണാലും ഞാൻ മറുപടി നൽകുന്നു, എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്നെ വീണ്ടും ഉയർത്തും. നിങ്ങൾ നിരാശയിൽ മുങ്ങിപ്പോയാൽ ഞാൻ പറയുന്നു, എൻ്റെ സ്നേഹത്തിൽ നിന്ന് നിനക്കൊരു ശാശ്വതമായ ആശ്രയമുണ്ട്. നിങ്ങൾ നിരാശയുടെ ഇരുട്ടിൽ കുരുങ്ങിയാൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു വെളിച്ചം തെളിക്കുന്നു. നിങ്ങൾ പിഴച്ചാലും ഞാൻ പരിഹാരത്തിനായി വഴികൾ തുറക്കുന്നു.
മക്കളെ, നിങ്ങളോട് പറയാനുള്ളതിന്റെ അഗാധത വാക്കുകളാലും മനുഷ്യബുദ്ധിയാലും പിടികിട്ടില്ല. എന്റെ സ്നേഹം അളക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് അത് അനുഭവിക്കാം, പക്ഷേ അതിന്റെ ആഴം മനസ്സിലാക്കാൻ ഒരു ജീവിതകാലം പോരാ. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു. ഞാൻ നിങ്ങളെ വിളിച്ചു. ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ആരും നൽകാത്ത സുരക്ഷ, ആരും പകരാത്ത സമാധാനം, ആരും പഠിപ്പിക്കാത്ത സത്യം, അവയെല്ലാം ഞാൻ തന്നെയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ഒരു കാര്യം മാത്രം അപേക്ഷിക്കുന്നു: നിങ്ങളുടെ ഹൃദയം തുറക്കൂ. നിങ്ങളുടെ വേദനയും പേടിയും സംശയവും തെറ്റുകളും പാപങ്ങളും എല്ലാം എനിക്ക് മുന്നിൽ തുറന്നുവെക്കൂ. ഞാൻ നിങ്ങളെ കുറ്റം പറയില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല, ഞാൻ നിങ്ങളെ നിന്ദിക്കില്ല. ഞാൻ നിങ്ങളെ കെട്ടിപ്പിടിക്കും, ശുദ്ധമാക്കും, പുതുക്കും. ഞാൻ നിങ്ങളുടെ ഹൃദയത്തെ പുതുമയോടെ നിറക്കും. എന്റെ മകനെ, എന്റെ മകളെ, ഒരിക്കലും മറക്കരുത്, യേശു നിന്നെ അറിയുന്നു. നിന്റെ ഹൃദയം മുഴുവനും കാണുന്നു. നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ ഉടൻ കേൾക്കും. നിങ്ങൾ എന്നെ അന്വേഷിച്ചാൽ ഞാൻ നിങ്ങളെ കണ്ടെത്തും. നിങ്ങൾ എന്റെ കരങ്ങളിൽ വീഴുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വീണ്ടും ഉയർത്തും. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടു, ഇന്നും നാളെയും എന്നേക്കുമായി. എന്റെ സ്നേഹത്തിൽ ശാന്തമായി ഇരിക്കൂ. നിങ്ങളുടെ യേശു. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ വീണ്ടും നിങ്ങളോട് സംസാരിക്കാൻ വരുന്നു. നിങ്ങൾ കേൾക്കണം, കാരണം നിങ്ങൾ എന്റെ ഹൃദയത്തിൽ അത്രയും വിലപ്പെട്ടവരാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന സത്യം വാക്കുകളാൽ മാത്രം പറയുന്നത് മതി എന്നില്ല, അത് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിൽ അനുഭവിക്കണം. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ വിളുന്നത്, മൃദുവായ ശബ്ദത്തിൽ, സ്നേഹത്തിന്റെ ചൂടോടെ നിങ്ങൾക്ക് ആശ്വാസം പകരാൻ. മക്കളെ, നിങ്ങൾ പലപ്പോഴും നിങ്ങളെ തന്നെ ചെറുതായി കരുതുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഭാരങ്ങൾ നിങ്ങളെ താഴ്ത്തി നിർത്തുമ്പോൾ നിങ്ങൾക്ക് തോന്നാറുണ്ട്, എന്റെ ജീവിതത്തിനു എന്ത് വിലയുണ്ട്? ഞാൻ എന്ത് ചെയ്താലും മാറുന്നില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്റെ കണ്ണിൽ അഗണമായിട്ടുണ്ട്. നിങ്ങൾക്കുള്ളിലെ ജ്യോതിരിന്റെ ചെറിയ ജ്വാല പോലും ഞാൻ കാത്തു സൂക്ഷിക്കുന്നു. നിങ്ങൾക്ക് തോന്നാതെ പോകുന്നപ്പോഴും നിങ്ങൾക്ക് വീണ്ടും പടർന്നു ഉയരാൻ ഞാൻ കാത്തുനിൽക്കുന്നു. നിങ്ങളുടെ ആത്മാവിനെ തളർത്തുന്ന ചില ചിന്തകൾ നിങ്ങൾക്കുള്ളിൽ പലപ്പോഴും ശബ്ദമാക്കുന്നു, എനിക്ക് കഴിയില്ല, ഞാൻ ദുർബലൻ, ഞാൻ പിഴച്ചുപോയി, ഞാൻ യോഗ്യനല്ല. എന്നാൽ എന്റെ മകനെ, മകളെ, നിങ്ങളോട് ഞാൻ പറയുന്ന സത്യം ഇവയാണ്: നിങ്ങൾ ദുർബലരായിരിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ ശക്തിയാണ്. നിങ്ങളെ തകർത്തുപോയ പിഴവുകൾ ഒരു തടസ്സമല്ല, അവയെ മറികടക്കാൻ ഞാൻ തന്നെയാണ് വഴികളെ സൃഷ്ടിക്കുന്നത്. നിങ്ങൾ യോഗ്യരല്ലെന്ന് തോന്നുമ്പോഴും ഞാൻ നിങ്ങളെ ഉയർത്തി പറയുന്നു, നീ എന്റെ സ്വന്തമാണ്.
നിങ്ങളുടെ ഹൃദയം ഞാൻ കണ്ടപ്പോൾ അതിൽ മുറിവുകളും ഭയങ്ങളും നിരാശയുടെ പകർമ്പുകളും കണ്ടിട്ടുണ്ട്. എന്നാൽ അതേ ഹൃദയത്തിൽ ഞാൻ കരുണയും നന്മയും കാത്തിരിപ്പും ഞാൻ ഒളിപ്പിച്ച പ്രത്യാശയുടെ വിത്തുകളും കണ്ടിട്ടുണ്ട്. നിങ്ങൾ അതെല്ലാം കാണാതിരിക്കാം, പക്ഷേ ഞാൻ കാണുന്നു. നിങ്ങൾ ഇന്നുള്ളിടത്ത് നിൽക്കുന്ന ഓരോ കാൽനടയും എത്ര പ്രയാസത്തിൽ നിന്നും ഉയർന്നു വന്നതാണെന്ന് എനിക്ക് അറിയാം. നിങ്ങളുടെ ഉള്ളിലെ പോരാട്ടങ്ങൾ എത്ര വലിയതാണെന്ന് എനിക്ക് മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ മൃദുവായ ശബ്ദത്തിൽ പറയുന്നത്, ഭയപ്പെടരുത്, ഞാൻ നിന്നോടുകൂടെ ഉണ്ടു. നിങ്ങൾ പലപ്പോഴും ഒരു ചോദ്യവുമായി പോരാടുന്നു, എനിക്ക് എന്തുകൊണ്ട് ഇത്രയും വേദന? മകനെ, മകളെ, നിങ്ങൾ അനുഭവിച്ച ഓരോ വേദനയും ഞാൻ കണ്ടു. ഞാൻ അവയെ അനാവശ്യമായി അനുവദിച്ചിട്ടില്ല. ഓരോ കണ്ണീരും നിങ്ങളുടെ ആത്മാവിനെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ ഞാൻ ഉപയോഗിക്കുന്നു. ഞാൻ അനുമതി നൽകിയ എല്ലാ കഷ്ടതകൾക്കും ഒരു ഉദ്ദേശമുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലാകില്ല, പക്ഷേ ഒരു ദിവസം നിങ്ങൾ തിരിച്ചറിയും, കർത്താവേ, ഞാൻ തകർന്നുപോയ നിമിഷങ്ങളിൽ നീ എന്നെ ഏറ്റവും അടുത്തായി പിടിച്ചിരുന്നു. നിങ്ങൾക്കുള്ളിൽ ഇപ്പോഴും ചില പേടികൾ ഉണ്ട്. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളെ ഉണർന്നുണർന്നിരുത്തുന്നു. എന്തു ചെയ്യും എന്ന് അറിയാത്ത ഒരു ആശയക്കുഴപ്പം നിങ്ങളെ പിടിച്ചു നിർത്തുന്നു. എന്നാൽ നിങ്ങൾ അറിയേണ്ട സത്യം ഇതാണ്, ഭാവി നിങ്ങളുടെ കൈവശമല്ല, അതു എൻ്റെ കൈവശമാണ്. നിങ്ങൾക്ക് മുന്നിലുള്ള ദിവസങ്ങൾ നിങ്ങൾ കാണാതെ പോകുന്നുവെങ്കിലും ഞാൻ അവയെ ഓരോന്നായി സുന്ദരമായി ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമായതു എല്ലാം ഞാൻ തീരുമാനിച്ച സമയത്ത് നിങ്ങളെ തേടി എത്തും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിലും വലുതാണ് ഞാൻ മുന്നിൽ ഒരുക്കുന്നത്. നിങ്ങൾ മനുഷ്യരിൽ നിന്നു സഹായം തേടുന്നു. അവരുടെ വാക്കുകൾ നിങ്ങളെ തളർത്തുമ്പോൾ, അവരുടെ വിമർശനം നിങ്ങളെ കുത്തിപ്പൊറുക്കുമ്പോൾ നിങ്ങൾ വിറങ്ങലിക്കുന്നു. പക്ഷേ മകനെ, മകളെ, നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ കേൾക്കണം. ആർക്കും നിന്നെ തള്ളിക്കളയാൻ സാധിക്കില്ല. ഞാൻ നിന്നെ സ്വീകരിച്ചിട്ടുണ്ട്. മനുഷ്യരുടെ അഭിപ്രായം നിങ്ങളുടെ വിലയോ എൻ്റെ സ്നേഹമോ മാറ്റുന്നില്ല. ഞാൻ നിങ്ങളെ ഏതൊരു സാഹചര്യത്തിലും മുകളിലേക്ക് ഉയർത്തും. നിങ്ങൾ ചിലപ്പോൾ ചെയ്യുന്നത് നല്ലതല്ലെന്ന് അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് നിങ്ങളുടെ മനസ്സ് വല്ലാതെ കുഴഞ്ഞു പോകുന്നു. നിങ്ങൾക്ക് തോന്നാം, ഞാൻ ഇത്തരം ഒരാൾ ആണോ? ദൈവം എന്നെ ഇനിയും നോക്കുമോ? മക്കളെ, നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു സത്യമുണ്ട്. ഞാൻ നിങ്ങളെ കാണുന്നത് നിങ്ങളെ മാത്രം വിലയിരുത്താനല്ല, നിങ്ങളെ പുതുക്കാനാണ്. നിങ്ങൾ തെറ്റിപ്പോയ വഴികളിലും ഞാൻ ഒരു പാത തുറക്കുന്നു. നിങ്ങൾ പാപത്തിൽ വീണാലും ഞാൻ തള്ളി വിടുന്നില്ല, പകരം ഞാൻ നിങ്ങളെ കൈപിടിച്ചു ഉയർത്തുന്നു. നിങ്ങൾ എന്നെ വിളിക്കുന്ന ഒരു ശ്വാസത്തിനു പോലും ഞാൻ സമീപമാണ്. നിങ്ങളുടെ ഹൃദയം ഒട്ടനവധി മുറിവുകൾ കൊണ്ട് നിറഞ്ഞിരിക്കാം. നിങ്ങൾ ഒരിക്കൽ വിശ്വസിച്ചവർ നിങ്ങളെ വേദനിപ്പിച്ചിരിക്കാം. നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങളെ മറന്നിരിക്കാം. നിങ്ങൾ കാത്തിരിക്കാൻ ശ്രമിച്ച പ്രതീക്ഷകൾ തകർന്നുപോയിരിക്കാം. പക്ഷേ ഒരിക്കലും മറക്കരുത്, ഞാൻ നിങ്ങളെ വിടുന്നില്ല, ഞാൻ നിങ്ങളെ മറക്കുന്നില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുന്നില്ല. നിങ്ങളുടെ ഓരോ മുറിവും എൻ്റെ കരങ്ങളിൽ സുഖപ്പെടാൻ ഞാൻ തന്നെയാണ് നിങ്ങളെ വിളിക്കുന്നത്.
നിങ്ങളുടെ ആത്മാവിൽ ഇപ്പോഴും ചില അസ്വസ്ഥതകൾ ഉണ്ട്, ഒരിക്കലും വിശദീകരിക്കാനാവാത്ത ഒരു ആന്തരിക വേദന, ഒരു ഭാരം, ഒരു ശൂന്യത. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ അന്വേഷിക്കുന്നത് ലോകത്തിൽ കണ്ടെത്താൻ കഴിയാത്തതാണ്, എന്നിൽ മാത്രം കിട്ടുന്നതാണ്. നിങ്ങളുടെ ഹൃദയം ഞാൻ സൃഷ്ടിച്ചത് എന്റെ സ്നേഹത്തിനായി. ലോകത്തിലെ ഏതൊരു തരത്തിലുള്ള ആശ്വാസവും ആ ശൂന്യത നിറയ്ക്കില്ല. നിങ്ങൾ എന്നെ തേടിയെത്തുമ്പോൾ മാത്രമേ നിങ്ങളുടെ ആത്മാവിൽ സമാധാനം നിറയുകയുള്ളൂ. നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്നു, കർത്താവേ, ഞാൻ എന്താണെന്റെ ജീവിതത്തിൽ ചെയ്യേണ്ടത്? നിങ്ങളുടെ ലക്ഷ്യം അത്രയും ലളിതമാണ്, നിങ്ങളെ സൃഷ്ടിച്ച എന്നിൽ വിശ്വാസത്തോടെ നടക്കുക. നിങ്ങൾ ചെറിയ കാര്യങ്ങളിൽ പോലും എന്റെ ശബ്ദം കേട്ടാൽ ഞാൻ നിങ്ങളെ വലിയ കാര്യങ്ങളിലേക്ക് നയിക്കും. നിങ്ങൾ എന്റെ സ്പർശം തേടുമ്പോൾ ഞാൻ നിങ്ങളുടെ ഹൃദയം പുതുതായി ഉണർത്തും. നിങ്ങൾ എന്നോട് ചേർന്ന് നടക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും വഴിതെറ്റുകയില്ല. നിങ്ങൾ ചിലപ്പോഴെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ എടുത്ത തീരുമാനങ്ങളെക്കുറിച്ച് പരിഭവിക്കുന്നു. എന്തിന് ഞാൻ അങ്ങനെ ചെയ്തു? ഞാൻ എന്റെ ജീവിതം നശിപ്പിച്ചുവോ എന്ന ആശങ്ക നിങ്ങൾക്കുണ്ട്. മക്കളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നു, നിങ്ങൾ തെറ്റിച്ചിട്ടുണ്ടാവാം, പക്ഷേ അത് നിങ്ങളുടെ കഥയുടെ അവസാനമല്ല. നിങ്ങൾ ചെയ്ത തെറ്റ് ഞാൻ ഒരു പുതിയ അനുഗ്രഹത്തിലേക്കുള്ള വാതിലാക്കിയേക്കാം. ഞാൻ അനേകം തവണ പാതകൾ പുതുതായി സൃഷ്ടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിനും ഞാൻ പുതുമ നൽകും. നിങ്ങളെക്കുറിച്ചുള്ള എന്റെ സ്നേഹം ഒരിക്കലും മാറുന്നില്ല. അത് സാഹചര്യങ്ങളാൽ ചലിക്കുന്നതല്ല. അത് നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടോ നിങ്ങളുടെ വികാരങ്ങൾ കൊണ്ടോ നിങ്ങളുടെ ശക്തിക്കുറവും പിഴവുകളും കൊണ്ടോ കുറഞ്ഞു പോകുന്നില്ല. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾ നല്ലവരാണെന്ന് കൊണ്ടല്ല, നിങ്ങൾ എന്റെ സ്വന്തം മക്കളാണെന്നതാണ് കാരണം. എന്റെ സ്നേഹം മാറ്റമില്ലാത്തതും അളവറ്റതും ആഴമുള്ളതുമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഞാൻ കാണുന്നത് ഒരു സുന്ദരമായ ആത്മാവാണ്, പോലും നിങ്ങൾ നിങ്ങളുടെ നെഞ്ചിനുള്ളിലെ ആ പകുതിയും തിളങ്ങുന്നില്ലെന്ന് കരുതുമ്പോൾ ഞാൻ നിങ്ങൾക്കുള്ളിലെ ദിവ്യമായ വെളിച്ചം കാണുന്നു. നിങ്ങൾ ഒരു ലക്ഷ്യത്തോടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്. നിങ്ങൾ ഒരു ദിവസം പോലും പരിച്ഛേദമല്ല. നിങ്ങൾ എന്റെ പദ്ധതിയുടെ ഒരു അത്ഭുതകരമായ ഭാഗമാണ്. നിങ്ങൾ നടക്കുന്നത് ഒരു സാധാരണ യാത്രയല്ല, ദൈവത്തോടൊപ്പം നടക്കുന്ന ഒരു പരിശുദ്ധ യാത്രയാണ്. മകനെ, മകളെ, നിങ്ങളോട് ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പരീക്ഷണം അത് നിങ്ങളെ തകർക്കാനല്ല, നിങ്ങളെ ശക്തരാക്കാനാണ്. നിങ്ങൾ ഇന്നലെയും ഇന്നും കണ്ട വേദനകൾ, അവയെല്ലാം ഞാനറിയുന്നു. പക്ഷേ ഞാൻ അവയുടെ നടുവിൽ നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു. നിങ്ങൾ ദുർബലരാകുന്നിടത്ത് എന്റെ ശക്തി പൂർണ്ണമാകുന്നു. നിങ്ങൾ ക്ഷീണിച്ചാലും ഞാൻ കാറ്റിൻ മൃദുഭംഗിയായി നിങ്ങളുടെ ആത്മാവിനെ തളർത്താതെ ഉയർത്തുന്നു.
നിങ്ങളുടെ ഹൃദയം ഞാൻ ഓരോ ദിവസം ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഇടർച്ചാൽ ഞാൻ തന്നെയാണ് ആദ്യം നിങ്ങളെ പിടിക്കുന്നത്. നിങ്ങൾ കരഞ്ഞാൽ ഞാൻ എന്റെ കൈ കൊണ്ട് നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുന്നു. നിങ്ങൾ നിശബ്ദമായി സഹായം ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ സമാധാനം പകരുന്നു. നിങ്ങൾക്ക് തോന്നാത്തപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്നു. നിങ്ങൾ കാണാത്തതിലും വലിയ യുദ്ധങ്ങൾ ഞാൻ നിങ്ങളുടെ വേണ്ടി ജയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ പറയുന്ന ഏറ്റവും വലിയ പ്രതിജ്ഞ ഇതാണ്: ഞാൻ നിന്നെ വിടുകയില്ല. നിങ്ങൾ എന്റെ വഴിയിലൂടെ നടന്നാലും വഴിതെറ്റിയാലും വീണാലും കയറിയാലും കരഞ്ഞാലും ഞാൻ നിങ്ങളോടൊപ്പം തന്നെയാണ്. എന്റെ സ്നേഹത്തിൽ നിന്ന് നിങ്ങളെ വേർപെടുത്താൻ ലോകത്തിലെ ഒരാളും ഒരു സംഭവവും ഒരു പാപവും ഒരു വേദനയും കഴിവില്ല. മക്കളെ, നിങ്ങളുടെ ഹൃദയം ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം ഞാൻ അറിയുന്നു. നിങ്ങൾ അനുഭവിച്ച വേദനകൾ ഞാൻ കാണുന്നു. നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ എന്റെ ഹൃദയം നിങ്ങളിലേക്ക് ഓടുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, നീ എന്റേതാണ്. ഞാൻ നിന്നെ വിളിച്ചു. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. ഞാൻ നിന്നെ സ്നേഹിച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഞാൻ എപ്പോഴും സ്നേഹിക്കും. യേശു നിന്നെ അറിയുന്നു, നിന്റെ ഹൃദയം കാണുന്നു. ഇത് മറക്കരുത് എന്റെ കുഞ്ഞേ. എന്നിൽ വിശ്വാസത്തോടെ മുന്നോട്ട് നടക്കുന്ന ഓരോ പടിയും ഞാൻ അനുഗ്രഹത്തോടെ നിറക്കും. നീ ഭയപ്പെടേണ്ട. നീ ഒറ്റയല്ല. എന്നോടൊപ്പം നീ നടക്കുന്നു. നിന്റെ യേശു. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ വീണ്ടും നിങ്ങൾക്കരികിൽ വരുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ നിശബ്ദതയിൽ ഞാൻ കേൾക്കുന്ന ആ ആഴത്തിലുള്ള ആഗ്രഹം എന്റെ സ്നേഹത്തിന് എപ്പോഴും അടുപ്പത്തിലാക്കുന്നു. നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്റെ വാക്കുകൾ വെറും ശബ്ദമല്ല, നിങ്ങളുടെ ആത്മാവിന്റെ ആഴങ്ങളിൽ പതിയുന്ന ഒരു ശാന്തവായുവാണ്. ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് മറ്റൊന്നുമല്ല, ഞാൻ നിങ്ങളെ അറിയുന്നു, ഞാൻ നിങ്ങളെ കാണുന്നു, ഞാൻ നിങ്ങളെ താങ്ങുന്നു. മകനെ, മകളെ, നിങ്ങൾ ചിലപ്പോൾ ജീവിതം വളരെ ഭാരമായതായി തോന്നാറുണ്ട്. നിങ്ങൾ ഏറ്റുവാങ്ങുന്ന ഓരോ പ്രഹാരവും ഒരു വലിയ മുറിവായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയം താങ്ങാനാവാത്ത ഒരു വേദനയിൽ മുങ്ങിപ്പോകുമ്പോൾ നിങ്ങളോട് അടുത്തെത്തി ഞാൻ മൃദുവായി ചോദിക്കുന്നു, നീ എന്നിലേക്കെന്തുകൊണ്ട് വരാത്തത്? ഞാൻ ഇവിടെ നിൽക്കുകയാണ്. നിങ്ങൾ പലപ്പോഴും എല്ലാം സ്വയം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ കരുത്തു പോരെന്നും അറിയാതെ നിങ്ങളുടെ ഉള്ളിലെ പോരാട്ടങ്ങൾ ഒറ്റയ്ക്ക് നേരിടുന്നുവെന്നുമാണ് ഞാൻ കാണുന്നത്. പക്ഷേ എന്റെ കുഞ്ഞേ, ഞാൻ അതിനാണ് നിങ്ങളുടെ പിതാവായി നിങ്ങളോടൊപ്പമുള്ളത്. നിങ്ങളുടെ ഭാരങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് വഹിക്കേണ്ടതല്ല. നിങ്ങളുടെ ഉള്ളിൽ ഞാൻ കണ്ട ഏറ്റവും ആഴത്തിലുള്ള വേദന ഒന്നുണ്ട്, ആരാണ് നിങ്ങളെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് എന്നുള്ള ചോദ്യം. നിങ്ങളെ ചുറ്റിപ്പറ്റിയിരിക്കുന്നവർ നിങ്ങളെ കാണുന്നുണ്ടാവാം, പക്ഷേ നിങ്ങളുടെ ആത്മാവിന്റെ ആഴം ആരാണ് കാണുന്നത്? നിങ്ങളുടെ മനസ്സിന്റെ അടിത്തട്ടിൽ ഒളിപ്പിച്ചിരിക്കുന്ന പേടികൾ, പറയാൻ കഴിയാത്ത കുഴപ്പങ്ങൾ, പറഞ്ഞാലും ആരും മനസ്സിലാക്കില്ലെന്ന ഭയം, ഇവയെല്ലാം ഞാൻ വ്യക്തമായി കാണുന്നു. നിങ്ങൾ ചിരിക്കുമ്പോൾ ഉള്ളിലെ തകർച്ച ഞാൻ കാണുന്നു.
നിങ്ങൾക്ക് ശക്തിയുവെന്ന് എല്ലാവർക്കും കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്ന നിസ്സഹായത കേൾക്കുന്നു. നിങ്ങൾക്ക് സഹായം വേണമെന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിന്റെ വാതിൽ തുറക്കാൻ ഭയപ്പെടുന്ന ആ നിമിഷം പോലും ഞാൻ കാണുന്നു. നിങ്ങൾ എത്ര തവണ നിങ്ങളെക്കുറിച്ച് സംശയിച്ചു? നിങ്ങൾ എത്ര തവണ നിങ്ങളെ പാപത്തിൽ വീണവനായി കണ്ടു? എത്ര തവണ നിങ്ങൾ പറഞ്ഞു, എന്നെപ്പോലെയുള്ളവനെ യേശു എങ്ങനെ സ്നേഹിക്കും? പക്ഷേ മകനെ, മകളെ, നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന ഒരു സത്യം ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ പിശകുകൾ മാത്രം കാണുന്നു. ഞാൻ നിങ്ങളുടെ ഹൃദയത്തിന്റെ നന്മയും നിങ്ങളുടെ ഉള്ളിലെ ഭാവിയും കാണുന്നു. നിങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങൾക്ക് ഒരു തടസ്സമാകാം, പക്ഷേ ആ വികാരം എന്റെ മുന്നിൽ ഒരു പരിധിയുമല്ല. ഞാൻ നിങ്ങളുടെ പാപം കണ്ടിട്ടും നിങ്ങളെ വിട്ടുപോയിട്ടില്ല. ഞാൻ നിങ്ങളുടെ വീഴ്ച കണ്ടിട്ടും നിങ്ങളെ ഉയർത്താൻ തന്നെ ആദ്യം ഓടി വരുന്നു. മക്കളെ, നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാത്ത സ്നേഹത്തിനായി കരഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾ നിങ്ങളെ നിരാശപ്പെടുത്തി. നിങ്ങൾ വിശ്വസിച്ചവർ നിങ്ങളുടെ ഹൃദയം മുറിവേൽപ്പിച്ചു. നിങ്ങൾക്ക് ഏറ്റവും അടുത്തവരിൽ നിന്നാണ് ചിലപ്പോഴായി ഏറ്റവും വലിയ വേദന വന്നത്. നിങ്ങളെ വിട്ടുപോയവരും നിങ്ങളെ ഉപേക്ഷിച്ചവരും നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവരും അവരെല്ലാം നിങ്ങളുടെ ആത്മാവിൽ ഒരു കനത്ത നിഴൽ പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. മനുഷ്യർ ചിലപ്പോൾ തങ്ങളുടെ പരിമിതികൾ കൊണ്ടാണ് നിങ്ങളെ തളർത്തുന്നത്, പക്ഷേ എന്റെ സ്നേഹത്തിന് ഒരു പരിമിതിയും ഇല്ല. നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: നിങ്ങൾ കരുതുന്നതിലും കൂടുതൽ നിങ്ങൾ ശക്തരാണ്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെ ഒരു അത്ഭുതമാണ്. നിങ്ങൾ ഇന്നുവരെ തകരാതെ നിന്നത് നിങ്ങളുടെ കരുത്തുകൊണ്ട് മാത്രം അല്ല, ഞാൻ തന്നെയാണ് നിങ്ങളെ പിടിച്ചു നിർത്തിയത്. നിങ്ങൾക്ക് തോന്നാതെ പോകുന്ന നൂറുകണക്കിന് നിമിഷങ്ങളിൽ ഞാൻ നിങ്ങളെ രക്ഷിച്ചിരുന്നു. നിങ്ങൾ വീഴാതിരിക്കാനും നിരാശയിൽ മുങ്ങിപ്പോകരുതെന്നും ഇരുട്ടിൽ നഷ്ടപ്പെടാതിരിക്കാനും ഞാൻ നിങ്ങളുടെ മുന്നിൽ വെളിച്ചമിട്ടിരുന്നു. നിങ്ങൾ ഒരിക്കലും ഒറ്റയല്ല. നിങ്ങൾക്ക് തോന്നാറുണ്ടാകും, കർത്താവേ, എന്റെ പ്രാർത്ഥനകൾ എന്തുകൊണ്ടാണ് നീ മറുപടി നൽകാത്തത്? പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ കേട്ടിട്ടില്ലാത്ത പ്രാർത്ഥനയൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞു തീർക്കുന്നതുവരെ പോലും പറയാത്ത ആ അശ്രു നിറഞ്ഞ മനസ്സിലെ വിളിയും ഞാൻ കേൾക്കുന്നു. ചില മറുപടികൾ ഞാൻ ഉടൻ നൽകും. ചിലത് ഞാൻ ദൈർഘ്യമാക്കും. ചിലത് നിങ്ങളെ കൂടുതൽ വലിയ അനുഗ്രഹത്തിലേക്ക് പോവാൻ വഴിതെളിക്കാൻ വേണ്ടിയാണ് ഞാൻ മറുപടി മാറ്റിവെക്കുക. നിങ്ങൾക്കു ഇപ്പോൾ മനസ്സിലാകാത്ത കാര്യങ്ങൾ ഒരു നാൾ നിങ്ങൾ തിരിച്ചറിയും.